ഹായ് ഹലോ. അപ്പോൾ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞതാണ് എനിക്ക് ടെമൂന്ന് കുറച്ച് പ്രോഡക്ട്സ് ഫ്രീ ആയിട്ട് വന്നു എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെ പർച്ചേസ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ വന്ന പ്രോഡക്ട്സും കാണിച്ചു തരാം. ഇതിൽ നമുക്കിഷ്ടമുള്ള പ്രോഡക്ട്സ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായത് കൊണ്ട് ഞാൻ കിട്ടിയ പ്രോഡക്ട്സ് ഒക്കെ എടുത്തതാണ്. അതിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും ഉണ്ട്, യൂസ്ഫുൾ അല്ലാത്ത പ്രോഡക്ട്സും ഉണ്ട്. അപ്പോൾ എന്തൊക്കെ വന്നു എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ കാണുന്ന ഐറ്റംസാണ് എനിക്ക് ടെമൂന്ന് വന്നത്. ഓൾറെഡി ഇത് ഞാൻ അൺബോക്സ് ചെയ്തതാണ് ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ വന്നിട്ടുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ടേബിളിലും മറ്റുള്ള സ്ഥലത്തൊക്കെ ഒട്ടിക്കാൻ പറ്റിയൊരു സ്റ്റിക്കർ. കുഴപ്പമില്ല, ഒരു മാർബിൾ ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കറാണ് ഇത്. ഓൾറെഡി ഞാനിതാ ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ച് നോക്കിയിട്ടുണ്ട്. ഒട്ടിച്ചത് ചെറുതായിട്ട് പാളിയെങ്കിലും കുഴപ്പമില്ല. പിന്നെ വന്നിട്ടുള്ളത് ഒരു കാറിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു ഡാഷ് ക്യാമാണ്. ഇത് എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു പ്രൊഡക്റ്റ് അല്ലേ. ഇതാണ് ഐറ്റം. എന്തായാലും കൊള്ളാം എന്ന് വിചാരിക്കുന്നു. പിന്നെ അതിൻ്റെ വയറും കാര്യങ്ങളും വയർ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു സ്മാർട്ട് ക്യാമറ. സ്മാർട്ട് ക്യാമറ വെച്ചാൽ ടെമൂന്ന് ഞാൻ ഇതിന് മുമ്പ് പർച്ചേസ് ചെയ്ത ഒരു ക്യാമറ ഉണ്ട്. ഇപ്പോൾ എൻ്റെ പെരയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ക്യാഷ് കൊടുത്തിട്ടാണ് പർച്ചേസ് ചെയ്തത്. ഇത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് നോക്കി നോക്കാം. ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ആ പിന്നെ ഒരു മെമ്മറി കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേർട്ടി ടു ജി ബിയുടെ ഒരു എസ് ഡി കാർഡ് ഉണ്ട്. ആൻഡ് നമ്മുടെ മെയിൻ ഐറ്റം ക്യാമറ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറ തോന്നുന്നു. ആൻറ്റിനൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കിറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കാർപ്ലേ ആട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ കാറിലൊക്കെ ഇപ്പം ഓൾമോസ്റ്റ് എല്ലാ കാറിലും നമുക്ക് വയറിലാണ് കാർപ്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. വയർലെസ് കാർപ്ലേ ലക്ഷറി വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കാർപ്ലേ വയറിലില്ലാണ്ട് വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ഒരു പ്രൊഡക്റ്റാണ്. നാട്ടിൽ ഓൾമോസ്റ്റ് ഫോർ തൗസൻഡ് സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട് ഇന്ത്യൻ മണി. അപ്പം ഇത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തായാലും ഫ്രീ ആയിട്ട് കിട്ടിയ പ്രൊഡക്റ്റാണ്. നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം നാട്ടിലെത്തിയിട്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ലൈറ്റ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ വലിയ ഒരു നമുക്ക് ഇൻഡോർ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്.
അയ്യോ, സാധാരണ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഈ സ്റ്റാൻഡൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. പക്ഷെ ഹൈറ്റ് വിചാരിച്ച ഹൈറ്റ് ഇല്ല, ചെറിയ ഹൈറ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയൊരു സാധനം. നമുക്ക് ഹൈറ്റ് കൂട്ടാൻ പറ്റും. പിന്നെ ലൈറ്റ് ഓൾറെഡി ഞാൻ ഒരിക്കൽ ചെക്ക് ചെയ്തതാണ്, നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് ആക്സസറീസ് ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Work യാ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് എനിക്ക് ടെമൂന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്. ഒന്നിത് ഒരു ചെറിയ ക്യാമറ കിട്ടിയിട്ടുണ്ട്, അതുപോലെ കാർ പ്ലേ, പിന്നെ നമുക്ക് കാറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു dash cam, പിന്നെ ഈ ഒരു സ്റ്റിക്കറും. ഈ അഞ്ച് പ്രോഡക്ട്സ് ആണ് ഫ്രീ ആയിട്ട് കിട്ടിയത്. നിങ്ങൾക്ക് ഈ അഞ്ച് പ്രോഡക്ട്സ് കിട്ടും. അതെങ്ങനെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്.